ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത് നാടൻ വീട. ഇത് നിങ്ങൾക്കെല്ലാം കണ്ടിട്ടുണ്ടോ? പരിചയമുണ്ടോ? ഇതിനെ കുറിച്ചുള്ളതാണ്. ഇത് ഞാൻ തിന്നിട്ട് നിങ്ങൾക്ക് കാട്ടിക്കുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഇതെടുത്ത്. ഇതിനാകെ അഞ്ച് രൂപയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഞാൻ ഇന്ന് കടയിൽ പോയിട്ട് വാങ്ങിയതാണ്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട്? അടുക്കുണ്ട്, ചപ്പുണ്ട്, അടുക്കാൻ്റെ വേറെ രണ്ട് കഷ്ണമുണ്ട്, രണ്ട് ഇതാ വീടൻ്റെ രണ്ട് കഷ്ണം. ഇത് നൂറാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ അടുക്ക തിന്നിട്ട് നിങ്ങൾക്ക് കാട്ടിക്കാം. ഇതാണ് അടുക്ക. പിന്നെ നൂറുണ്ട്. ഞങ്ങൾക്കത്ര ആരോഗ്യമൊന്നുമില്ല ഫ്രണ്ട്സ്, അതിനെ കൊണ്ട് ഞാൻ നൂറ് കുറച്ചിടുന്നു. നൂറ് പിന്നെ തടിക്ക് അത്ര നല്ലതുമല്ല. ഇത്ര ഇട്ടാൽ ഞാൻ ചത്തുപോകും. അപ്പോൾ ഞാൻ കുറച്ചാണ് ഇതിലേക്ക് പറത്തുന്നത്. എനിക്ക് ഇതിനെ താങ്ങാൻ കഴിയാതാണോ. അതിനുകൊണ്ട് എൻ്റെ തടിക്കുള്ള താക്കത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഞാൻ ഇങ്ങനെ വായിലിട്ട് ചവക്കുന്നുണ്ട്. ഇതാ ആട് ചവക്കുന്ന പോലെ ഉണ്ടോ ഫ്രണ്ട്സ്? നിങ്ങൾ കമൻറ്റ് പറയണം. പിന്നെ ഇത് ചപ്പ്, ഇത് ഇത്ര ഇട്ടെന്ന് ഞാൻ എൻ്റെ മയ്യത്തായി പോകും, തല ചുറ്റി വീണു. എൻ്റെ തടിക്കുള്ള ഇതിനുള്ള താങ്ങാനുള്ള ശേഷിയൊന്നുമില്ല. അതുകൊണ്ട് ഞാനിതാ ചെറിയൊരു കഷ്ണമാണ് എൻ്റെ തടിക്ക് താക്കത്ത്, എൻ്റെ തടിക്ക് താങ്ങാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ. ഇത്ര കഷ്ണമേ ഞാൻ കഴിക്കുന്നുള്ളൂ, ഇത്ര ഇടുന്നില്ല. ഇതെല്ലാം നല്ല ആരോഗ്യം താക്കത്തുണ്ടാർക്ക് കഴിയും, എന്നെ കൊണ്ട് കഴിയുന്നതല്ല ഇത്. അടുക്ക നല്ലതാണ്, നാച്ചുറൽ അല്ല. അതിനെ കൊണ്ട് അതിലൊരു കഷ്ണം കഴിക്കാം. അതിന് ഞാൻ തുപ്പുന്ന കാട്ടിക്ക വാ. ഇത് വായിലധികം വെക്കണ്ട് നമുക്ക് ഇതായിപ്പോവും. തുപ്പുമ്പോൾ തുപ്പുമ്പോൾ എങ്ങനെയുണ്ട് നോക്കാം ഫ്രണ്ട്സ്. വാ ഫ്രണ്ട്സ്, കമാൺ. ഇവിടെ ഞാൻ തുപ്പുന്ന ഉള്ളിലെല്ലാം കറായി പോകും. അത്ര കട്ടിയായിട്ട് ചോന്ന നല്ലവണ്ണം വരുത്തുണ്ട്. ഇത് നോക്കാം ഇപ്പം. ഹലോ ഫ്രണ്ട്സ്, ഇത്രയാണ് നാടൻ വീട കഴിക്കുന്നത്. ഇങ്ങനെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബറും ചെയ്യണം, ബെൽ ബട്ടണും ചെയ്യണം. അടുത്ത വെറൈറ്റി വീഡിയോയുമായി മുനീർച്ച വീണ്ടും വരുന്നതാണ് ഫ്രണ്ട്സുകളെ.